ആദ്യമായി സർവശക്തനായ ദൈവത്തോടും പരിശുദ്ധ അമ്മയോടും ഞാൻ ഒരായിരം നന്ദി പറയുകയാണ്. എൻ്റെ പേര് മേഘ്ന ജോയ്. ഞാൻ ആലുവയിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിരണ്ടാം തീയതിയാണ് ഇവിടെ ഉടമ്പടി എടുക്കാനായിട്ട് വരുന്നത്. അതിനു മുൻപ് ഞാൻ ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തെക്കുറിച്ച് കേൾക്കുന്നത് എൻ്റെ ചേച്ചി പറഞ്ഞിട്ടാണ്. എൻ്റെ ചേച്ചി ബി എസ് സി നേഴ്സാണ്. പുറത്തേക്ക് പോകാൻ ഒ ഇ ടി ഒക്കെ എഴുതി അവൾക്ക് എക്സാമൊന്നും പാസ്സാവാതെ ആകെ സങ്കടത്തിലിരിക്കുമ്പോഴാണ് ചേച്ചി ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുക്കുന്നത്. ആ സമയത്ത് എനിക്ക് അത്ര വലിയ വിശ്വാസമൊന്നുമില്ല, ഉടമ്പടി എന്താണ് അതൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ചേച്ചി രണ്ട് വർഷം ഗ്യാപ്പൊക്കെ ഉണ്ട് കരിയർ, അതൊക്കെ പുറത്തേക്ക് പോകാൻ ഭയങ്കര ഇഷ്യൂസാണെന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് ഉടമ്പടി എടുത്തതും O E T C B T എല്ലാം ഒറ്റ അറ്റംപ്റ്റിൽ പാസ്സായി. എക്സാം കഴിഞ്ഞ് ആ സമയത്ത് തന്നെ എൻ്റെ ചേച്ചിക്ക് പുറത്തേക്ക് പോകാൻ ഫസ്റ്റ് ഇൻ്റർവ്യൂ കിട്ടി. ഗ്യാപ്പൊന്നും ഒരു പ്രശ്നമായില്ല. പെട്ടെന്ന് എനിക്ക് ഈ വിശ്വാസം ഭയങ്കരമായിട്ട് കൂടി ഉടമ്പടിയിൽ. കാരണം എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്, എല്ലാവരും ഇമ്പോസിബിൾ ആണെന്ന് പറയുന്ന കാര്യം ഈ ഒരു ഉടമ്പടി എടുത്തതുകൊണ്ട് എല്ലാം ഭയങ്കര സ്മൂത്തായിട്ട് പോസിബിളായിട്ട് പോവാണ്. ആ സമയത്ത് ടെൻത്ത് കഴിഞ്ഞ് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പുറത്ത് പോയിട്ട് പഠിക്കണം. അത് എൻ്റെ ഭയങ്കര വലിയൊരു ഡ്രീമായിരുന്നു. അപ്പോൾ ബി കോം ഞാൻ ട്വൻറ്റി ട്വൻറ്റി വണ്ണിലാണ് കംപ്ലീറ്റ് ചെയ്യുന്നത്. പക്ഷേ എനിക്കൊരു അരിയർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു വർഷം ഞാൻ വെയിറ്റ് ചെയ്യേണ്ടി വന്നു അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ എനിക്കൊരു വൺ ഇയർ അവിടെ തന്നെ ഗ്യാപ്പ് വീണു. അത് കഴിഞ്ഞ് പിന്നെ ഇരുപത്തിരണ്ടിലാണെങ്കിൽ എനിക്ക് ഫിനാൻഷ്യൽ സിറ്റുവേഷൻസ് കാരണം പോവാനായിട്ട് പറ്റിയില്ല പുറത്തേക്ക് നോക്കാൻ. അപ്പോൾ അങ്ങനെ എൻ്റെ കരിയറിൽ തന്നെ രണ്ട് വർഷം ഗ്യാപ്പ് വീണു. ഓഗസ്റ്റ് രണ്ടായിരത്തി മെയ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ എൻ്റെ I else കോച്ചിങ്ങിന് ജോയിൻ ചെയ്തു. അപ്പോൾ ആ ഒരു ടൈമിൽ എന്ന് പറഞ്ഞാൽ I else ഞാൻ മലയാളം മീഡിയത്തിലാണ് പഠിച്ചത്. എനിക്ക് ഇംഗ്ലീഷ് പറയാൻ ഒട്ടും ഞാൻ കോൺഫിഡൻ്റ് അല്ല. എനിക്ക് ഭയങ്കര ഈഗോ ആയിരുന്നു. മീൻസ് ഇംഗ്ലീഷ് അറിയാവുന്നവർ എൻ്റെ ഇംഗ്ലീഷ് കേട്ടിട്ട് എന്നെ ജഡ്ജ് ചെയ്യുമോ. പിന്നെ ഞാൻ ഒരു ഇൻട്രോവേർട്ട് ക്യാരക്ടറാണ്, എനിക്ക് സ്റ്റേജ് ഫിയർ ഉണ്ട്, പബ്ലിക് സ്പീക്കിംഗ് ഒന്നും എനിക്ക് പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാനങ്ങനെ ഭയങ്കര സങ്കടമാണ്. ഫസ്റ്റ് ഡേ ക്ലാസ്സിലൊക്കെ പോയി ഞാൻ കരഞ്ഞിട്ടാണ് വീട്ടിലേക്ക് തിരിച്ചു വരാ. ഒരു രണ്ടാഴ്ചയൊക്കെ പോയി എനിക്ക് പറ്റുന്നില്ല, സ്പീക്കിങ്ങിന് എനിക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല. ഞാൻ കരഞ്ഞ് വീട്ടിൽ വന്നിട്ട് പറഞ്ഞു എനിക്ക് പറ്റും തോന്നണില്ല, ഞാൻ നിർത്താണ്, ഞാൻ ഇവിടെ എവിടെയെങ്കിലും പി ജിക്ക് ജോയിൻ ചെയ്തോളാ പറഞ്ഞു. പക്ഷേ എൻ്റെ ചേച്ചി അമ്മയും പറഞ്ഞു ഇല്ല, മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് ചെല്ല് എന്ന് പറഞ്ഞു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഞാൻ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തു. എൻ്റെ ഈ ഒരു എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ ഏറ്റവും കഷ്ടപ്പെട്ട് പഠിച്ചേക്കുന്നത് I else ആണെന്നാണ് എനിക്ക് തോന്നണത്. കാരണം ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്. പയ്യെ പയ്യെ എൻ്റെ ഇംഗ്ലീഷ് ഇമ്പ്രൂവായി, ഞാൻ നന്നായിട്ട് സ്പീക്ക് ചെയ്യാൻ തുടങ്ങി. എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സാറന്മാർക്ക് അറിയാം, സ്പീക്കിങ്ങിന് പോയി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സ്ട്രെസ്സാണ്, ഞാൻ കരഞ്ഞിട്ടേ ഇറങ്ങുള്ളൂ.
ഓഗസ്റ്റ് സെവൻത്തിന് ഞാനങ്ങനെ സ്പീക്കിങ്ങിന് ഡേറ്റ് എടുത്തു എക്സാമിന്. എക്സാമിന് പോയി. ഞാൻ എക്സാമിന് പോകാൻ നേരം മാതാവിനോട് പ്രാർത്ഥിച്ചു, തൈലമൊക്കെ പുരട്ടി തേനൊക്കെ കുടിച്ച് ഭയങ്കര പ്രാർത്ഥിച്ചൊരുങ്ങി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലി ഞാൻ വീട്ടിൽ നിന്ന് പോയി. എന്നെ വിളിക്കുന്നത് വരെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുകയാണ്. കാശുരൂപം പോക്കറ്റിൽ ഇങ്ങനെ കൈ കൊണ്ട് പിടിച്ചിട്ടുണ്ട്. അവിടെ ചെന്നപ്പോൾ എൻ്റെ ഒരു പാസ്വേഡ് അവിടെ വേണമായിരുന്നു. ഞാനത് മറന്നുപോയി. ആകെ ടെൻഷനായി. ഞാൻ ടെൻഷൻ അടിച്ച് എല്ലാം പോയി. കരയും എന്നുള്ള സ്റ്റേജിലാണ് ഞാൻ എക്സാമിനറിൻ്റെ ആ റൂമിലോട്ടേക്ക് കയറി ചെല്ലണേ. എനിക്കറിയില്ല ആ ഡോറ് തുറന്നപ്പോൾ എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. ഞാൻ ഭയങ്കര കൂളായി, ഭയങ്കര കോൺഫിഡൻ്റായി. അത്രയും നാൾ ഞാൻ എൻ്റെ അക്കാഡമിയിൽ പോലും അങ്ങനെ പെർഫോം ചെയ്തിട്ടില്ല. ഞാൻ എക്സാമിനറിനെ കണ്ടു, നന്നായിട്ട് മാം ചോദിക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻസിനും കോൺഫിഡൻ്റ് ആയിട്ട് ആ ആൻസേഴ്സ് പറഞ്ഞു. ഈ ആൻസേഴ്സ് ഒക്കെ പറയുമ്പോൾ എൻ്റെ ഒരു കയ്യിൽ ഈ ഉടമ്പടി കാശ് രൂപം ഞാൻ ഇറുക്കി പിടിച്ചേക്കാണ്. എനിക്കറിയാം ഞാനല്ല, മാതാവാണ് എന്നെ കൊണ്ട് ഓരോന്ന് പറയിക്കുന്നതെന്ന് എനിക്കറിയാം. കാരണം ഞാൻ ഇങ്ങനെയല്ല ഇത്രയും നാളും പെർഫോം ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ സാറ്റിസ്ഫൈഡ് ആയി. ഞാൻ ഓക്കെ, ഞാൻ പാസ്സാകും എന്ന് എനിക്ക് സന്തോഷിച്ച് ഞാൻ വീട്ടിലേക്ക് വന്നു. ഓഗസ്റ്റ് ടെൻത്ത് ട്വൻറ്റി ട്വൻറ്റി ത്രീയിൽ എനിക്ക് റിട്ടേൺ എക്സാമാണ്. അപ്പോൾ ഞാൻ അന്നും എൻ്റെ മാതാവ് എല്ലാം പാസ്സാക്കി തരും വിചാരിച്ചു പോയി. റൈറ്റിങ് കഴിഞ്ഞു, കുഴപ്പമുണ്ടായില്ല. ലിസണിങ് കഴിഞ്ഞു, കുഴപ്പമുണ്ടായില്ല. ലിസണിങ് ഒക്കെ സ്പീഡാവും പറഞ്ഞുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് മറ്റേ ഉടമ്പടി തൈലമൊക്കെ ചെവിയിൽ പുരട്ടി പ്രാർത്ഥിച്ച് കാശുരൂപം പിടിച്ചിട്ടാണ് എക്സാം എഴുതുന്നത്. അപ്പോൾ ലിസണിങ് കുഴപ്പമുണ്ടായില്ല. റീഡിങ് എനിക്ക് കുറച്ച് പാടായിരുന്നു കോച്ചിങ്ങിന് പോകുന്ന ടൈമിൽ. റീഡിങ്ങിന് എനിക്ക് ടൈം കിട്ടിയില്ല, ഞാൻ വായിച്ചിട്ടൊന്നും കിട്ടുന്നില്ല. എനിക്കറിയാം ഞാൻ എഴുതുന്ന ആൻസേഴ്സ് മൊത്തം പൊട്ട തെറ്റാണെന്ന് എനിക്കറിയാം. എനിക്ക് ഈ കരച്ചിലൊക്കെ വന്നു ഹാളിലിരുന്നിട്ട്. ഞാൻ ആ ഹാളിലിരുന്ന് റീഡിങ്ങിൻ്റെ പേപ്പർ കൊടുക്കുമ്പോൾ ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞിട്ട് മാതാവിനോടൊരു കാര്യം പറഞ്ഞു. എൻ്റെ മാതാവേ, എനിക്കും അറിയാം നിനക്കും അറിയാം ഞാൻ ഒന്നും എഴുതിയിട്ടില്ല, പൊട്ടത്തരാണ് എഴുതി വെച്ചേക്കണേന്ന്. നീ എന്തെങ്കിലും ഒരു അത്ഭുതം ചെയ്തിട്ട് എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് പാസ്സാക്കണം, എനിക്കിനി ഇത്രയും സ്ട്രെസ് എടുത്തിട്ട് എഴുതാൻ വയ്യ എക്സാം. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ഇറങ്ങി ഭയങ്കര സങ്കടത്തിലായിരുന്നു. രണ്ടാഴ്ചയുണ്ട് റിസൾട്ടിന്. ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്തു. ഈ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, പള്ളിയിലൊക്കെ പോകുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അങ്ങനെ പതിനാല് ദിവസം കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നു. ഞാൻ പ്രാർത്ഥിച്ചതുപോലെ എനിക്ക് ഓവറോൾ സിക്സ് പോയിൻറ്റ് ഫൈവ് മാതാവ് തന്നു. പക്ഷേ എനിക്ക് റീഡിങ്ങിന് ഫൈവ് പോയിൻറ്റ് ഫൈവ് ആയിപ്പോയി. അപ്പം ഞാൻ ആകെ ഭയങ്കര സങ്കടത്തിലായി. ഞാൻ അത്രയും പ്രാർത്ഥിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല. പക്ഷേ എനിക്കറിയാം ഫൈവ് പോയിൻറ്റ് ഫൈവിനുള്ളത് ഞാൻ എഴുതിയിട്ടില്ല, അത് മാതാവ് എനിക്ക് തന്നതാണ്. ഞാൻ ത്രീ ഫോറൊക്കെ കിട്ടുമെന്ന് പേടിച്ചിരിക്കുകയായിരുന്നു. ഫൈവ് പോയിൻറ്റ് ഫൈവ് കിട്ടിയപ്പോൾ ഞാൻ എനിക്ക് സന്തോഷമുണ്ട്, എന്നാൽ സങ്കടമുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ടൈമിൽ എന്നോട് കുറേ പേര് പറഞ്ഞു ഓവറോൾ സിക്സ് പോയിൻറ്റ് ഫൈവ് ഉണ്ടെങ്കിൽ ഫൈവ് പോയിൻറ്റ് ഫൈവിൽ നമുക്ക് യൂണിവേഴ്സിറ്റീസിന് അപ്ലൈ ചെയ്യാൻ പറ്റും. എൻ്റെ ചേച്ചി യു കെയിലാണ്. അപ്പോൾ ചേച്ചിയുടെ അടുത്തേക്ക് പോകണമെന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ ഞാൻ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ മൂവ് ചെയ്യാൻ തുടങ്ങി. അപ്പം എനിക്ക് കിട്ടുന്ന യൂണിവേഴ്സിറ്റീസൊക്കെ ചേച്ചിയുടെ അടുത്തുനിന്ന് ദൂരെയാണ്. അവിടുത്തെ ലിവിങ് എക്സ്പെൻസ് അഫോർഡ് ചെയ്യാൻ നം എൻ്റെ വീട്ടിലെ സിറ്റുവേഷൻ വെച്ചിട്ട് കുറച്ച് പാടാണ്. നമ്മൾ ലോണൊക്കെ എടുത്തിട്ട് പോകുന്നതുകൊണ്ട് അവിടുത്തെ പാർട്ട് ടൈം ജോബ് കൊണ്ടിട്ട് എനിക്ക് സർവൈവ് ചെയ്യാൻ പറ്റില്ല. ചേച്ചിയുടെ വീട്ടിലാണെങ്കിലാണ് എനിക്ക് ബെനിഫിറ്റ് ഉള്ളു അവിടെ പോകുന്നതുകൊണ്ട്. അങ്ങനെ ഞാൻ എന്നോ അവിടെ അടുത്തുള്ളൊരു യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോൾ എന്നോട് ഏജൻസീസ് പറഞ്ഞു, I എൽസിൻ്റെ ഈ സ്കോർ വെച്ചിട്ട് അപ്ലൈ ചെയ്യാൻ നമുക്ക് പറ്റില്ല, ആ യൂണിവേഴ്സിറ്റി പറയുന്ന റിക്വയർഡ് സ്കോറ് കൂടുതലാണ്. അപ്പം ഞാൻ പറഞ്ഞു, സാരില്ല പോട്ടെ, ഒരു ആപ്ലിക്കേഷനല്ലേ, പോവാണെങ്കിൽ പോട്ടെ, കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല, മാതാവ് തരും എന്നൊരു പ്രതീക്ഷയിൽ ഞാൻ വെച്ചു. അവിടുന്ന് എനിക്ക് കുറച്ച് നാൾ കഴിഞ്ഞ് ആപ്ലിക്കേഷൻ ഇട്ട് ഒരു വൺ വീക്കിനുള്ളിൽ എനിക്ക് റെസ്പോൺസ് വന്നു. ഏജൻസി വിളിച്ചിട്ട് പറഞ്ഞു, മേഘ്ന അവിടെ നിന്ന് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് റെസ്പോൺസ് വന്നിട്ടുണ്ട്, അൺകണ്ടീഷണൽ ഓഫർ ലെറ്ററാണ് കിട്ടിയതെന്ന്. അപ്പം ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. മീൻസ് എത്രയും പേര് എൻ്റെ അടുത്ത് കിട്ടത്തില്ല എൻ്റെ മാർക്കിനെ വെച്ചിട്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് ആ മാർക്കിനെ എൻ്റെ മാതാവ് അവിടെ മേടിച്ചു തന്നു. എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ട്രാവലേ ഉള്ളൂ. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി, എൻ്റെ വിശ്വാസമൊക്കെ കൂടി. പിന്നെ എന്ത് ഈ ഉടമ്പടി എടുത്തിട്ട് എന്ത് കാര്യം സംഭവിച്ചാലും ഞാൻ അപ്പം തന്നെ എൻ്റെ മാതാവെ ശരിയാക്കി തരണേ, ഞാൻ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത പ്രശ്നം വന്നു, പൈസ. ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഭയങ്കരമായിട്ട് ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഫസ്റ്റ് ഓഫർ ലെറ്റർ വന്നപ്പോൾ സെവൻ ലാക്ക് ഫീസ് അടയ്ക്കണം, കോഴ്സ് ഫീസ് എൻ്റെ പകുതി. ആ സെവൻ ലാക്ക് ഇല്ല. അങ്ങനെ ഞങ്ങൾ കഷ്ടപ്പെട്ട് സങ്കടപ്പെട്ട് ഫാമിലി എല്ലാവരും ഇരിക്കുന്ന ടൈമിൽ മാതാവിൻ്റെ കറക്റ്റ് ഇടപെടലുകളാണ്. എനിക്ക് എത്ര രൂപയാണോ വേണ്ടത് ആ പൈസ മാത്രം ആ സമയത്ത് തരും. എനിക്ക് ആദ്യം ഫീസ് അടയ്ക്കാനുള്ള പൈസ വേണമായിരുന്നു, ആ പൈസ മാത്രം തന്നു. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും, അടുത്ത എമൗണ്ട് ലിവിങ് എക്സ്പെൻസ് കാണിക്കണം, വിസ, അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് ഓരോ പ്രോസസ്സിലും ഓരോ ഘട്ടങ്ങളിലും എത്ര രൂപയാണോ വേണ്ടത് അത്ര കറക്റ്റ് ആ പൈസ, അതിൽ നിന്ന് കൂടുതലോ കുറവോ മാതാവ് തരത്തില്ല. കറക്റ്റ് ആ പൈസ തന്നിട്ട് നമ്മളെ സഹായിക്കുകയാണ്. അപ്പം എനിക്ക് വിശ്വാസം കൂടിക്കൂടി വരാണ്. കാരണം ഞാനും എൻ്റെ അമ്മയൊക്കെ വീട്ടിലിരുന്നൊരു സ്റ്റേജ് ഉണ്ട്, ആരോട് പൈസ ചോദിക്കും, ഒരാളുടെ മുഖം പോലും മനസ്സിൽ വരുന്നില്ലല്ലോ എന്ന്. ആ സമയത്ത് നമുക്ക് ഇങ്ങടേക്ക് ആൾക്കാർ വന്നിട്ട് നമ്മൾ വിചാരിക്കാത്തവരാണ് തരുന്നത്. അപ്പോൾ ഞാൻ ഞങ്ങളുടെ വിശ്വാസം കൂടിക്കൂടി വരാം. പിന്നെ ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. ഞാൻ ടിക്കറ്റ് നേരത്തെ എടുത്തു. വിസ കിട്ടും എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്തു. പിന്നെ ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തപ്പോൾ അവരെന്നോട് പറഞ്ഞു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി ഡേയ്സ് എടുക്കും വിസ കിട്ടാൻ.
അപ്പം എൻ്റെ ടിക്കറ്റിൻ്റെ ഡേറ്റ് കഴിഞ്ഞു പോവും. അപ്പം എനിക്ക് ഭയങ്കര ടെൻഷനായി. ഞാൻ മാതാവിനോട് ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ വീട്ടിൽ അപ്പേനോടും അമ്മേനോടൊക്കെ ഞാൻ കരഞ്ഞിട്ടാണ് എൻ്റെ കാര്യം സാധിക്കുക. അതുപോലെ ഞാൻ മാതാവിനോട് വാശി പിടിച്ച് കരയാൻ തുടങ്ങി. ഞാൻ പ്രാർത്ഥിക്കല്ല, ഞാൻ വാശി പിടിക്കുക ചെയ്യുക. പന്ത്രണ്ടാം തീയതിക്കുള്ളിൽ നീ എങ്ങനെയും, എനിക്ക് വേറെ ഒന്നും അറിയണ്ട, പന്ത്രണ്ടാം തീയതിക്ക് മുന്നേ നീ എനിക്ക് വിസ തരണം, എനിക്ക് ടിക്കറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാനൊന്നും പൈസ ഇല്ല, നീ എങ്ങനെയും എനിക്ക് തരണം പറഞ്ഞു. അങ്ങനെ ട്വൻറ്റി ഡേയ്സ് എടുക്കുന്ന ആ ഒരു വിസ പ്രോസസ്സ് എനിക്ക് ഒരു ടെൻ ടു ലെവൻ ഡേയ്സിൽ എനിക്ക് വിസ വന്നു. എന്നെ വി എഫ് എസ് സിന്ന് മെസ്സേജ് വന്നു, വിസ സക്സസ്ഫുള്ളായി എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പിയായി. ഇതിൻ്റെ ഇടയിൽ എനിക്ക് പാസ്പോർട്ടിന് അപ്ലൈ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായി. ഓ, എൻ്റെ ആധാർ കാർഡിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആയിരുന്നു. അപ്പോൾ ആധാർ കാർഡും പാൻ കാർഡും ഒക്കെ തിരുത്തണമെങ്കിൽ ആധാർ കാർഡിന് ഒരു മാസം, പാൻ കാർഡിന് ഒരു മാസം, അങ്ങനെ രണ്ട് മാസം എടുക്കും. ഇത് കഴിഞ്ഞാൽ ആ പാസ്പോർട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊക്കെ കഴിഞ്ഞാലാണ് എനിക്ക് I എൽസിൻ്റെ എക്സാമിന് ഡേറ്റ് എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കുറച്ച് പ്രോബ്ലംസ് ആയിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് അതും ഉടമ്പടിയിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ എനിക്ക് ശരിയാക്കിയിട്ട് എനിക്ക് വേഗം പാസ്പോർട്ട് എടുക്കാൻ പറ്റണമെന്ന്. ഒരു മാസത്തിൻ്റെ ഉള്ളിൽ എൻ്റെ ആധാർ കാർഡും വന്നു, പാൻ കാർഡും വന്നു. പാസ്പോർട്ടിന് അപ്ലൈ ചെയ്തു. നാലാമത്തെ ദിവസം എനിക്ക് പാസ്പോർട്ടും കിട്ടി. പിന്നെ എട്ട് മാസമായിട്ട് എൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വരുന്നുണ്ടായില്ല. ഞാൻ അപ്ലൈ ചെയ്തിട്ട് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു റെസ്പോൺസ് ഇല്ല, വിളിച്ചിട്ട് എടുക്കുന്നില്ല. ഞാൻ അങ്ങനെ യൂണിവേഴ്സിറ്റി ചെന്നപ്പോൾ അവരെന്നോട് ഒരു മാസവും കൂടി പറഞ്ഞു. അപ്പം എനിക്ക് യൂണിവേഴ്സിറ്റി പുറത്തേക്കുള്ള യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്യാനുള്ളതുകൊണ്ട് ഒരു മാസം വെയിറ്റ് ചെയ്യാനില്ല. പക്ഷേ മാതാവ് അവിടെ എന്നെ സഹായിച്ചു. ഞാൻ ആ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തിരിച്ചു വന്ന് ഒരു വൺ വീക്കിനുള്ളിൽ എനിക്ക് എൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടി. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷിച്ചു. കാരണം എൻ്റെ ഓരോ ലൈഫിലും ഓരോ സിറ്റുവേഷൻസിലും മാതാവ് എൻ്റെ കൂടെ നടന്ന് എന്നെ നന്നായിട്ട് സഹായിക്കുകയാണ്. മാതാവ് കൂടെ നടക്കണ എനിക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഇവിടെ നിൽക്കണത് എൻ്റെ വിസ, എൻ്റെ ടിക്കറ്റ് എല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഈ വരുന്ന തിങ്കളാഴ്ച യു കെക്ക് പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ആത്മീയമായിട്ട് ഞാൻ ഭയങ്കരമായിട്ട് ഇമ്പ്രൂവായി. കോവിഡിൻ്റെ സമയത്ത് കുർബാന പള്ളിയിൽ നിർത്തി വെച്ചുകൊണ്ട് പള്ളി പോക്ക് ഓട്ടോമാറ്റിക്കലി കുറഞ്ഞു. ഞായറാഴ്ച ടി വിയിൽ കാണാൻ തുടങ്ങി കുർബാന. മാറിയെങ്കിലും പള്ളി പോകാൻ മടിയായി. ഈ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങി, പള്ളിയിൽ പോയി തുടങ്ങി. പിന്നെ എന്ത് വിശേഷങ്ങളുണ്ടെങ്കിലും പുറത്താ നിൽക്കുള്ളൂ, പള്ളിയിൽ അകത്ത് കയറുന്ന ഇഷ്ടമല്ല, വർത്താനം പറഞ്ഞിങ്ങനെ നിൽക്കാം. പിന്നെ എല്ലാ വിശേഷങ്ങൾക്കും പള്ളിയിൽ നേരത്തെ പോവുക, മുഴുവൻ കുർബാന കൂടുക, പ്രാർത്ഥിക്കുക. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. ഈ പള്ളിയിൽ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നവരെ കാണുമ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിക്കും, ഇവരൊക്കെ എന്തിനാണ് ഇങ്ങനെ നിന്ന് കരഞ്ഞ് വെറുതെ ആൾക്കാരെ കാണിക്കുന്നത്, അങ്ങനെ ഞാൻ വിചാരിക്കും. എനിക്കത് ഭയങ്കര നാണക്കേടായിരുന്നു. പിന്നെ പിന്നെ ഞാൻ കൂടുതൽ എൻ്റെ കർത്താവിനോടും മാതാവിനോടൊക്കെ അടുക്കാൻ തുടങ്ങിയപ്പോൾ ഓരോ ദിവസവും പള്ളി പോകുന്തോറും ഞാൻ കരയാൻ തുടങ്ങി. പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് നിന്ന് കരയാം. ആദ്യമൊക്കെ ഞാൻ വിചാരിക്കും ആൾക്കാരെന്ത് വിചാരിക്കും. പിന്നെ ഞാൻ വിചാരിച്ചു ആൾക്കാരെന്താണേലും വിചാരിച്ചോട്ടെ, എനിക്ക് കിട്ടുന്ന കൃപ എനിക്കല്ലേ അറിയുള്ളൂ. ആൾക്കാർ വിചാരിക്കുന്ന വിചാരിച്ചോട്ടെ, ഞാൻ എൻ്റെ ഈശോനോട് പറയാണ്. അങ്ങനെ ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എനിക്കത് ഭയങ്കര വലിയ അനുഗ്രഹമാണ്. ഞാൻ ഈശോനെ ഏറ്റവും കൂടുതൽ അറിയുന്നത് ആ ഒരു നിമിഷമാണ്. കരഞ്ഞ് പ്രാർത്ഥിക്കാൻ പറ്റാത്തൊരു സങ്കടം എനിക്ക് പണ്ടുണ്ടായിരുന്നു. ഞാൻ കരയാൻ ട്രൈ ചെയ്യുമായിരുന്നു, എന്നാൽ പോലും എനിക്ക് കണ്ണീന്ന് വെള്ളം വരില്ല. പക്ഷേ ഈ മാതാവിനോട് ഈശോനോടൊക്കെ അടുക്കും തോറും എനിക്ക് നന്നായിട്ട് കരഞ്ഞ് പ്രാർത്ഥിക്കാൻ പറ്റുന്നു. പള്ളിയിൽ പോകാൻ ഇൻട്രസ്റ്റ് വരുന്നു. എനിക്ക് സങ്കടം വന്നാലും എന്ത് വന്നാലും പള്ളിയിൽ പോയിട്ട് വെറുതെ ഇരുന്നാൽ മതി, എനിക്ക് ഭയങ്കര സമാധാനമാണ്. എൻ്റെ അപ്പുറം ഇപ്പുറം മാതാവ് ഈശോയും ഇരിക്കുന്നൊരു ഫീല് കിട്ടും. അങ്ങനെ ഞാൻ ഭയങ്കരമായിട്ട് അറ്റാച്ച്ഡായി. ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ നന്നായിട്ട് ഇമ്പ്രൂവ് ആയി ആത്മീയമായിട്ട്. പിന്നെ കാരുണ്യപ്രവർത്തികൾ ചെയ്യാൻ തുടങ്ങി. ഞാൻ അങ്ങനെ അധികം ആരോടും ഇൻട്രാക്ട് ചെയ്യാത്ത കൂട്ടത്തിലാണ്. ഞാൻ പിന്നെ മുതിർന്നവരെ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ പ്രായമായവരെയൊക്കെ സഹായിക്കാൻ തുടങ്ങി. എൻ്റെ അമ്മാമ്മയൊക്കെ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഞാനായിട്ട് അങ്ങോട്ട് പറഞ്ഞു, ഞാൻ പോയി നിന്നോളാം, കൂടെ നിന്നോളാം, കുഴപ്പമില്ല അങ്ങനെ പറഞ്ഞു. പത്രമൊക്കെ കൊണ്ട് കൊടുക്കാൻ തുടങ്ങി. യൂട്യൂബിൽ കൃപാസനത്തിൻ്റെ ഓരോ ടെസ്റ്റിമോണികളും പ്രാർത്ഥനകളൊക്കെ കൂടാൻ തുടങ്ങി. എൻ്റെ റിസൾട്ടിൻ്റെ ആ ഡേറ്റിലും എല്ലാ സമയത്തും ഞാൻ കണ്ടിന്യൂസ് മോർണിംഗ് ടു ഈവനിങ് ഇങ്ങനെ കൃപാസനം ഉറങ്ങണത് വരെ ഞാൻ ഇങ്ങനെ യൂട്യൂബിൽ പ്ലേ ചെയ്ത് ഇങ്ങനെ ഇട്ടിട്ടാണ് ഉറങ്ങുക. അത്രയ്ക്ക് ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് മാതാവ് തരും. ഇപ്പം എന്ത് കുഞ്ഞു കാര്യം വന്നാലും ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാം, എനിക്ക് മാതാവ് തരും. ആരില്ല എന്ന് പറഞ്ഞാലും എനിക്ക് തരും എന്നൊരു വിശ്വാസമായി. എനിക്ക് എന്താ എൻ്റെ സ്വന്തം അപ്പനോടും അമ്മയോടും ഓരോ കാര്യം പറയുന്ന പോലെയാണ്. അത്രയും അറ്റാച്ച്മെൻ്റായി എനിക്ക് എൻ്റെ കർത്താവിനോടും മാതാവിനോടും. എനിക്ക് ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ഈശോയ്ക്കും ഞാൻ വളരെയധികം നന്ദി പറയാണ്. ഇവിടെ വരുന്ന എല്ലാവരുടെയും അനുഗ്രഹം, എല്ലാവരുടെയും നിയോഗങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ, എല്ലാവർക്കും നല്ല അനുഗ്രഹം കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇതാണ് എനിക്ക് പറയാനുള്ള സാക്ഷ്യം.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവത്തിൻ്റെ സാക്ഷ്യമാണ് ഇപ്പോൾ ഈ മകള് ഇപ്പോൾ സാക്ഷ്യമായിട്ട് പറഞ്ഞത്. എല്ലാ സാക്ഷ്യത്തിലും എന്നതുപോലെ ഇത് പത്ത് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു മകളാണ്. അപ്പം യുക്തിയും വിദ്യാഭ്യാസവും പ്രാർത്ഥനയൊക്കെ ഒരുമിച്ച് ചേരുമ്പോൾ ഏറെ പ്രത്യേകിച്ച് ഉടമ്പടി എന്നൊരു പ്രാർത്ഥന ഒരു വ്യക്തിയിൽ നിർത്തുന്നത് അവർക്ക് വ്യക്തമായിട്ട് അല്ലെങ്കിൽ സോളിഡായിട്ടൊരു ദൈവാനുഭവം പറയാനായിട്ടുണ്ട് എന്നുള്ളത്. ഇപ്പോൾ ഈ മകള് സാക്ഷ്യം അവസാനിപ്പിച്ചപ്പം പറയുന്ന സെൻറ്റൻസുകളാണ് സത്യം പറഞ്ഞാൽ ഉടമ്പടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഉടമ്പടി ലക്ഷ്യം ഒ ഇ ടി പോവുകയും I L T S ജയിക്കുകയും കാനഡയിൽ പോകുന്നുള്ളതൊന്നുമല്ല, അത് രണ്ടാമത്തെ കാര്യം. പക്ഷേ ഉടമ്പടി എന്ന പ്രാർത്ഥനയുടെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത് ദൈവം നമ്മളോടൊപ്പം ഉണ്ട് എന്നും ഈ ദൈവാനുഭവത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് ഒരു മനുഷ്യൻ പ്രാർത്ഥിച്ച് ദൈവം ആഗ്രഹിക്കുന്ന പോലെ പ്രവർത്തിച്ചാൽ ആ സാന്നിധ്യം അനുഭവിക്കാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കുവാനായിട്ട് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു വ്യക്തിയെ വ്യക്തിയെ സഹായിക്കുക എന്നതാണ് ഉടമ്പടിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അത് ഭയങ്കര ദൈവാനുഗ്രഹമായിട്ട് നിങ്ങളിവിടെ സാക്ഷ്യങ്ങളുടെ തന്നെ വൈവിധ്യമെടുത്ത് നോക്കുമ്പോൾ തന്നെ നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാവും. ജീവിതത്തിൻ്റെ വിവിധ തുറകളിലുള്ളവർ, വിവിധ മേഖലകളിലുള്ളവർ, വിവിധ മതത്തിലുള്ളവർ, പ്രായ വ്യത്യാസത്തിൽ പ്രായത്തിൻ്റെ വിവിധ പ്രായഭേദമന്യേ എല്ലാവരും ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിലും ഈ മകളെ വിശ്വസിക്കുവാനായിട്ട് ഇപ്പോൾ പറയുന്ന വ്യക്തിപരമായ കാര്യങ്ങൾക്കും അപ്പുറം വേറെ കുറേ കാരണങ്ങളുണ്ട്. ആ കാരണം കൊണ്ടാണ് ഇപ്പോൾ അവസാനം പറഞ്ഞതുപോലെ കൂടുതൽ ധൈര്യത്തോടു കൂടി കുറച്ചും കൂടെ കൂടുതൽ പ്രാർത്ഥിക്കുവാനും, ഇപ്പം നമുക്കൊരിപ്പം അവസാനം ഈ മകൾ പറഞ്ഞ പോലെ എന്തൊരു ബുദ്ധിമുട്ടുണ്ടായ ഏതെങ്കിലും ഒരു പള്ളിയിൽ പോയി പ്രാർത്ഥിക്കണമെന്ന് തൻ്റെ ചെറുപ്പകാലത്തിൽ തന്നെ ഒരാൾക്കൊരു ബോധ്യം ലഭിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെ വലിയൊരു കൃപയാണ്. ആ വാക്കുകളിൽ മനസ്സിലാകുമ്പോൾ പള്ളിയിൽ പോയി കരയാന്ന് പറയുന്നത് ആദ്യം ഈശോയിലേക്കും മാതാവിലേക്കും തിരിയണമെന്നുള്ളൊരു ബോധ്യം എപ്പോഴും ഒരു വ്യക്തിക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ അനുഭവം. നമ്മൾ ചുറ്റോട് ചുറ്റും പറയാനുള്ളവരോടെല്ലാം പറഞ്ഞ് മുട്ടാനുള്ള എല്ലാ വാതിലും മുട്ടി ഒന്നും തുറക്കാതിരിക്കുമ്പം കർത്താവിനെ തേടി വരുന്നൊരു സാഹചര്യത്തിനും അപ്പുറം ജീവിതത്തിൽ അത് പ്രതിസന്ധിയാണെങ്കിലും സന്തോഷമാണെങ്കിലും ആദ്യം ദൈവത്തെ അന്വേഷിക്കണമെന്നുള്ളത് മത്തായിയുടെ സുവിശേഷം ആറിൻ്റെ മുപ്പത്തി മൂന്നിൽ പറയുന്നുണ്ട്. ആദ്യം നിങ്ങളവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കുക. ഇത് തന്നെ കർത്താവ് ആവർത്തിച്ച് മർക്കോസിൻ്റെ പന്ത്രണ്ടിന് മുപ്പതിലും പറയുന്നുണ്ട്, നീ നിന്റെ ദൈവമായ കർത്താവിന് വേണം പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും സർവശക്തിയോടും കൂടെ സ്നേഹിക്കുക. കുറച്ചും കൂടെ വ്യക്തമായിട്ട് അതിൻ്റെ നെഗറ്റീവ് രീതിയിലും കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾ ദൈവരാജ്യത്തിന് വേണ്ടിയും ദൈവത്തിന് വേണ്ടി നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും ഉപേക്ഷിക്കാം, മാതാപിതാക്കളെയോ ജീവിത പങ്കാളിയോ മക്കളോ വള്ളമോ വലയോ എന്തോ. അപ്പം ഇതൊക്കെ വ്യക്തമായിട്ടൊരു കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. അത് സങ്കീർത്തനം പഴയ നിയമത്തിലും പറയുന്നുണ്ട്, മനുഷ്യരിൽ നിങ്ങൾ ആശ്രയിക്കരുത്, അത് നിങ്ങൾക്ക് നന്മയായിട്ട് ഭവിക്കുകയില്ല, കർത്താവാണ് രക്ഷാശില കോട്ട. ഇതൊക്കെ ഇങ്ങനെ കേട്ടും കേട്ട് കേട്ട് മനസ്സിലാക്കുന്നതിനേക്കാളപ്പുറം ഒരു വ്യക്തി ഈ ഒരു അനുഭവത്തിലേക്ക് വരുന്നുണ്ടെങ്കിൽ അത് വലിയൊരു ദൈവാനുഭവം. അതിന് ഈ അൾത്താരയും ഈ ഉടമ്പടി എന്ന പ്രാർത്ഥനയും സഹായിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹം ഉള്ളതുകൊണ്ട്. കാരണം നിങ്ങൾക്കറിയാം, ഒരു വ്യക്തിക്ക് ദൈവാനുഭവം ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ മാത്രമാണ് ഇവിടെ ഒരുക്കി കൊടുക്കുന്നത്. പക്ഷേ ബാക്കിയെല്ലാം അവർ തൻ്റെ യാത്രയിൽ, അത് ആശുപത്രിയിൽ രോഗികൾ സന്ദർശനത്തിന് പോയോ, അല്ലെങ്കിൽ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോയോ, കുമ്പസാരിച്ചോ, അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് ജപമാല ചൊല്ലിയോ. അപ്പം ഇതൊരു യാത്രയാണ്. ഇതിലൊരു കാര്യം ഉറപ്പിച്ച് പറയാൻ പറ്റുന്നത്, വിശ്വസ്തയോടുകൂടി ഇത് ചെയ്യുമ്പം ദൈവം നമുക്ക് ഇതിനുള്ളൊരു പ്രോത്സാഹനം, അത് ചിലപ്പോൾ നമ്മൾ സമർപ്പിച്ച നിയോഗങ്ങളാവാം, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ കർത്താവ് നമ്മളോട് പറയും നിങ്ങൾ പോകുന്ന വഴി കറക്റ്റാണെന്ന്. അപ്പോൾ ഈ മകള് ഒ ഇ ടി പരീക്ഷ എഴുതുമ്പോൾ ചെവിയിൽ തൈലം കുരിശ് വരച്ച് പ്രാർത്ഥിച്ചെന്നൊക്കെ പറയുന്നത് ഇതൊരു പുതുമയുള്ള കാര്യമൊന്നുമല്ല. നിങ്ങൾ മാമോദീസയെ കണ്ടിട്ടുള്ളവരോ അല്ലെങ്കിൽ മാമോദീസയിൽ കൂടിയിട്ടുണ്ടെങ്കിൽ ക്രിസ്തീയ പശ്ചാത്തലത്തിൽ ഒരു കുഞ്ഞിൻ്റെ അധരത്തിലും ചെവിയിലും ഒക്കെ തൈലം പുരട്ടി കുരിശ് വരച്ചാണ് പ്രാർത്ഥിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇവൻ ഇനി ദൈവസ്തുതികൾ പാടട്ടെ എന്ന് അധരത്തിലും ഇവൻ നന്മ മാത്രം കേട്ട് വളരട്ടെ എന്ന് ചെവിയിലും കുരിശു വരച്ചാണ് ഒരു ക്രിസ്തീയ മാമോദീസയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം നടക്കുന്നത്. അപ്പോൾ ഇതൊന്നും പുതിയതായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. പക്ഷേ ഈ ഒയിറ്റ് പരീക്ഷയ്ക്ക് മുമ്പ് കുരിശ് വരച്ച് ചെവി കുരിശ് വരച്ചു എന്ന് പറയുമ്പോൾ ആദ്യത്തെ അർത്ഥം എന്ന് പറയുന്നത് ദൈവത്തിനെ ഓർത്തു, ഇനി എൻ്റെ കരങ്ങളല്ല, എൻ്റെ കഴിവല്ല. അപ്പം ഇതിൻ്റെ എല്ലാം പിന്നിൽ ഇങ്ങനെ ഒരു ദൈവികമായിട്ടുള്ളൊരു ബൈബിൾ സംബന്ധമായൊരു വ്യാഖ്യാനമുണ്ട്. അപ്പം ഒരു പ്രാർത്ഥനയിൽ വിശ്വസ്തയോടെ നിൽക്കുന്നവർക്കൊക്കെയും ഇതുപോലെ പറയുവാനായിട്ടൊരു ദൈവാനുഭവമുണ്ട്. അങ്ങനെ ഒരു അനുഭവം കിട്ടിയാലേ ആളുകൾ ദൈവത്തിൽ കൂടുതൽ ആഴത്തിൽ വിശ്വസിക്കത്തുള്ളൂ. ഇത് സർവശക്തനായ ദൈവത്തിനറിയാം. അതുകൊണ്ടാണ് യേശു അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചിട്ടാണ് വചനപ്രഘോഷണം നടത്തിയത്. പക്ഷെ കുറച്ചുകൂടെ കഴിയുമ്പം അത്ഭുത അടയാളങ്ങളുടെ കാലം കഴിഞ്ഞതിന് ശേഷം കർത്താവ് പറയുന്നുണ്ട് അനശ്വരമായത് ഉണ്ട് എന്ന്. പക്ഷെ ആ ഒരു ബോധ്യത്തിലേക്ക് ഒരു വ്യക്തിയെ കൊണ്ട് ചെന്ന് എത്തിക്കുവാനായിട്ട് ഉടമ്പടി സഹായിക്കുന്നുണ്ടെന്ന് ഇവിടെ നിന്ന് വരുന്ന സാക്ഷ്യങ്ങൾ പ്രാർത്ഥനയോടെ കേൾക്കുന്നവർക്ക് മനസ്സിലാവും. ഏറെ പ്രത്യേകിച്ച് ഈ മകളുടെ ജീവിതത്തിൽ രണ്ട് മൂന്ന് ദിവസം രണ്ട് മാ മൂന്ന് മാസക്കാലമായിട്ട് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ സമയം ചുരുങ്ങി എന്നൊക്കെ പറയുമ്പം അതൊക്കെ ഉടമ്പടിയുടെ നിബന്ധനകളും പ്രാർത്ഥനയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ അൾത്താരയിൽ കണക്കാക്കുന്നത്. ഏറെ പ്രത്യേകിച്ച് ഇനിയും ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പം ഒരുപാട് ദൈവാനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്നും ഒരുപാട് പേർക്ക് ദൈവാനുഭവങ്ങൾ ഉണ്ടാകാൻ ഈ മകളുടെ ജീവിതവും ശുശ്രൂഷയും എല്ലാം കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.